അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പഠനം പൂർത്തിയാക്കി ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നല്ലൊരു ജോലി തന്നെയാണ്. മികച്ച ഒരു ജോലി കിട്ടണമെന്ന് കിട്ടണമെങ്കിൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് വിജയിക്കണം. ഒരുപാട് ഇന്റർവ്യൂകൾ പങ്കെടുത്ത് ജോലി കിട്ടാത്തവരുണ്ട്. പ്രിയമുള്ളവരെ, ഇന്റർവ്യൂവിൽ വിജയിക്കാൻ ഒരു ആത്മീയ ടിപ്സ് പറയാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുന്ന ദിവസമോ അല്ലെങ്കിൽ തലേ ദിവസമോ ആത്മാർത്ഥമായി ഒരു കാര്യം ചെയ്യുക. പുരുഷന്മാർ പള്ളിയിൽ വെച്ച് ചെയ്യലാണ് ഏറ്റവും നല്ലത്. സ്ത്രീകൾ വീട്ടിൽ വെച്ചോ ചെയ്യുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കാനാണ് സൗകര്യം. അത് സൗകര്യമില്ലെങ്കിൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക നിസ്കരിക്കാം. ആദ്യം നിയ്യത്ത് വെക്കുക. ആവശ്യം നിറവേറാൻ വേണ്ടി എന്ന് നിന്ന് നിയ്യത്ത് വെക്കുക, കരുതുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അവസാന റക്അത്തിൽ അവസാനത്തെ സുജൂദ്, രണ്ടാം സുജൂദിൽ എത്തുമ്പോൾ സുജൂദിൽ കിടന്ന് അവിടെ നെറ്റിവെച്ച് ഫാത്തിഹ ഓതുക. ഫാത്തിഹയിലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഈ ആയത്ത് മാത്രം ഇരുപത്തിയൊന്ന് തവണ മടക്കി ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുക. ഇരുപത്തൊന്ന് തവണ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ശേഷം ഫാത്തിഹ പൂർത്തിയാക്കി സുജൂദിൽ നിന്നും വിരമിച്ച് നിസ്കാരം പൂർത്തിയാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ഇന്റർവ്യൂവിൽ പോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമമായ യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, ഈ ഇസ്മ കഴിയുന്നത്ര ചെല്ലുക. ഏറ്റവും മയമുള്ളവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഇന്റർവ്യൂവിൽ നടക്കുന്ന ആ സ്ഥലത്തെത്തിയാൽ സൂറത്ത് യാസീനിലെ ഒമ്പതാമത്തെ ആയത്ത് വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദം ഫഅഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, ഈ ആയത്തും കഴിയുന്നത്ര ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുക. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഖ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇൻഷാ അള്ളാഹ് ഇന്റർവ്യൂ പാസ്സായി കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നല്ല വാതിലുകളും തുറന്നു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.